So I recommend all the moms out there to choose Santhimadom for their post delivery care. Hi, എൻ്റെ പേര് ലിജിയ. ഞാൻ എൻ്റെ പോസ്റ്റ് ഡെലിവറി കെയറിന് വേണ്ടി ശാന്തിമഠമായിരുന്നു ഓപ്റ്റ് ചെയ്തിരുന്നത്. അവരുടെ ഒരു ട്വൻറ്റി വൺ ഡേയ്സിൻ്റെ പാക്കേജാണ് ഞാൻ എടുത്തത്. അതിൽ അവർ ഓഫർ ചെയ്യുന്നത് ഒരു ലിസ്റ്റ് ഓഫ് സർവീസസ് ആണ്. ഞാൻ അവരുടെ ഒരു ഹാപ്പി കസ്റ്റമറാണ്. അപ്പോൾ എനിക്കതിൽ ഏറ്റവും ഇഷ് ഇഷ്ടപ്പെട്ടത് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഡോക്ടേഴ്സ് നമ്മളെ വന്ന് വിസിറ്റ് ചെയ്യും. നമ്മളുടെ ഓരോരുത്തരുടെയും പേഴ്സണൽ ഹെൽത്ത് കണ്ടീഷൻ വെച്ചിട്ട് ഒരു കസ്റ്റം ചെയ്ത ഒരു മെഡിക്കേഷനാണ് അവർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈവൻ എപ്പോഴും ഡെയിലി ഫോളോ അപ്സ് ഉണ്ട്, കൗൺസിലിംഗ് സെഷൻസ് ഉണ്ട്. നമ്മുടെ ഒരു ഫിസിക്കൽ വെൽബീയിങ് അതുപോലെ തന്നെ ഒരു മെൻ്റൽ വെൽബീയിങ് കൂടിയാണ് അവർ ഈ ഒരു പാക്കേജിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് കിട്ടിയ തെറാപ്പിസ്റ്റ് ആണെങ്കിലും ഒരു സെൻ പെർസെൻറ്റ് എഫേർട്ട് ഇട്ടാണ് അവർ അവരുടെ ഓരോ ആക്ടിവിറ്റിയും ചെയ്തുകൊണ്ടിരുന്നത്. So I recommend all the moms out there to choose Santhimadom for their post delivery care. Thank you.